പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലെ അയിലൂര് ഗ്രാമപഞ്ചായത്തിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അത് ഈ വീഴിലി ഭാഗത്തായിട്ട്, അതും ബസ് റൂട്ടിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൽ 1 ഏക്കർ 35 സെന്റ് സ്ഥലമാണ് ഉള്ളത് കേട്ടോ. അതിലാണ് 2000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ വീട്. അപ്പോൾ ഈ വീട് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നു. അതൊരു 14.5 സെന്റ് സ്ഥലത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. അതായത് ഈ വീടിൻ്റെ വലതുവശത്ത് നമുക്കിനി ഒരു കടമുറികളോ മറ്റോ ഒക്കെ പണിയാനായിട്ടുള്ള സൗകര്യത്തോടു കൂടിയാണ് വീടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 200ഓളം റബ്ബറും അതുപോലെ ഒരു 10, 25, 30ഓളം തെങ്ങുകളുമാണ് ഉള്ളത്. വീട് നല്ല വീടാണ്. 2000 സ്ക്വയർ ഫീറ്റ്, അതിൽ 4 ബെഡ്റൂമുണ്ട്, രണ്ടെണ്ണം അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടെ. ഇതിൽ താഴത്തെ നില, താഴത്തെ പോർഷൻ അവർ പണി കഴിഞ്ഞ് വീടിൻ്റെ പഴക്കം താഴത്തെ ഭാഗത്തിന് ഏകദേശം ഒരു 10 വർഷത്തിനടുത്ത് പഴക്കവും മുകളിലേക്ക് അവരെടുത്തിട്ട് ഏകദേശം ഒരു 3-4 മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പണികളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് താമസയോഗ്യമാക്കിയിട്ടുള്ള നല്ലൊരു വീട്. ഇപ്പോൾ ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. കുറച്ച് റബ്ബർ മരം മുറി യൂണിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-8 പേർക്ക് അവർക്ക് തൊട്ടപ്പുറേ മരം മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ തോട്ടത്തിലല്ല, വേറെ. അപ്പോൾ അവിടെ താൽക്കാലികമായിട്ട് താമസിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു റെൻറ്റിന് കൊടുത്തിരിക്കുന്നതാണ്. നമുക്ക് നല്ല കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു മെയിൻ ഡോറ്, അതൊക്കെ തേക്കിൻ്റെ തന്നെയാണ് കേട്ടോ. വീട് നല്ല രീതിക്ക് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. റോഡ് സൗകര്യമുണ്ട്. അതുപോലെ ആരാധനാലയങ്ങൾ, നമുക്ക് ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, മുസ്ലിം പള്ളി ആയിക്കോട്ടെ, അമ്പലങ്ങളായിക്കോട്ടെ, അതൊക്കെ ഈ വീടിൻ്റെ അവിടെ നിന്നും കുറച്ച് ദൂരത്ത് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ ലിവിങ് വിത്ത് ഡൈനിങ് ആയിട്ട് നല്ല വലിയൊരു ഹാള്. ഇതിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത് മുഴുവൻ ആണുങ്ങളാണ്, പെണ്ണുങ്ങളാരുമില്ല, പണിക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വീട് അടിച്ചു തുടയ്ക്കാതെയൊക്കെ ആയിട്ട് ഏകദേശം ഒരു 10-15 ദിവസത്തോളമായി. കാരണം അവർ വന്ന് രാത്രി മാത്രം വന്ന് കിടക്കുന്നു, പിന്നെ പണിക്ക് പോകുന്നു. നമ്മുടെ ഇൻവെർട്ടറിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ നമുക്ക് ആ സ്റ്റെയറിൻ്റെ അടിയിൽ. പിന്നെ അവർ പണിക്ക് പോകുന്നു. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെയായിട്ടാണ് 3 ബെഡ്റൂമുകളും വരുന്നത് കേട്ടോ. അതുപോലത്തെ 2 ഷോക്കേസ്, അപ്പുറം ഒരു ചുമരിലൊരു ഷോക്കേസ് ഉണ്ട്, ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇതിനൊക്കെ നമുക്ക് കോമൺ ബാത്റൂം സൗകര്യമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ കിടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഒരു 14.5 സെൻറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലൂടെ കിച്ചൺ കഴിഞ്ഞ ഉടനെ അതിൻ്റെ സൈഡിലൂടെ അവിടെ നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നിന് നമുക്കിവിടെ ആ 2 ബെഡ്റൂമിനും കൂടെ കോമൺ ആയിട്ടാണ് ഇവിടെ താഴെ ഒരു ബാത്റൂം ഉള്ളത്. പിന്നെ ഒരെണ്ണം ഇച്ചിരി വലിയ ബെഡ്റൂമും അതിന് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യവും. അതിൻ്റെ പണിയൊക്കെ ഇപ്പോൾ മുകളിലത്തെ നില എടുക്കുന്ന സമയത്ത് അവർ കുറച്ചുകൂടെ ഈ ബാത്റൂം, ഉള്ളിലത്തെ അറ്റാച്ച്ഡ് ബാത്റൂം കുറച്ചുകൂടെ വലിപ്പം കൂട്ടിയതാണ്. നല്ല വീടാണ്. വീടിൻ്റെ ചുമരുഭാഗങ്ങൾക്കൊന്നും പൊട്ടലോ ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. വില ഞാൻ പറഞ്ഞില്ല, വില പറഞ്ഞിട്ട് തുടങ്ങാം. ഈ 1 ഏക്കർ 35 സെന്റ് സ്ഥലം, ഈ 2000 സ്ക്വയർ ഫീറ്റ് വരുന്നതുണ്ടോ. ഈ ബാത്റൂം നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. അപ്പോൾ ഈ 2000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്നത് വെറും 70 ലക്ഷം രൂപ മാത്രമാണ്. ആദായമുണ്ട്. നമുക്ക് റബ്ബർ മൂന്നോ നാലാം വർഷമാണ് റബ്ബർ വെട്ടാൻ തുടങ്ങിയിട്ട് 4 വർഷമായിട്ടുള്ളൂ. അപ്പോൾ 4 വർഷത്തോളം ആയിട്ടുള്ളൂ റബ്ബർ വെട്ട് തുടങ്ങിയിട്ട്. ഇതിൻ്റെ ഈ മെയിൻ ഡോറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ബെഡ്റൂമുകളിലേക്ക് അടുക്കളയുടെ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഡോറുകളൊക്കെ നല്ല വെള്ള തീർന്ന പ്ലാവിൻ്റെ തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള നല്ല ഡോറുകളാണ് ഇതിലൊക്കെ. ഇതിവിടെ അടുക്കള സൗകര്യമാണ്. ഇതിൽ അത്യാവശ്യം കബോർഡിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി ഈ പണിക്കാർ താമസിക്കുന്നതുകൊണ്ട് അവരുടെ തുണികളൊക്കെ അങ്ങനെ അലക്ഷ്യമായിട്ട് പല ഭാഗത്തായിട്ട് തൂക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ വില പറഞ്ഞിരിക്കുന്നതും വളരെ കുറഞ്ഞൊരു വില എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കച്ചവടം ആയിക്കോട്ടെ എന്നുള്ള ഒരു ധാരണയിലാണ് ഇദ്ദേഹം ഒരുപാട് വില കയറ്റി പറയുന്നു. അപ്പോൾ വില പറഞ്ഞിരിക്കുന്നതും വളരെ കുറഞ്ഞൊരു വില എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കച്ചവടം ആയിക്കോട്ടെ എന്നുള്ള ഒരു ധാരണയിലാണ് ഇദ്ദേഹം ഒരുപാട് വില കയറ്റി പറയാതെ ഒരു മാന്യമായ വില പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പ്രത്യേകം പറഞ്ഞു, ഇനി ഇതിൽ നിന്നും നമുക്ക് നെഗോഷിയേഷൻ എന്നുള്ളത് ഒരു പരിധി വരെ ചെറിയ രീതിക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനേ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം 1 ഏക്കർ 35 സെന്റ് സ്ഥലത്തിൽ 1 ഏക്കർ 25 സെന്റ് സ്ഥലമാണ് നമുക്ക് ആധാരം വരുന്നത്. ബാക്കി 10 സെന്റ് സ്ഥലം അതിനകത്ത് കൂടുതൽ കിടക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ഈ അലക്കുകല്ലിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് പുല്ലുകളൊക്കെ മുളച്ച് കിടക്കുന്നു. ഇവിടെ ആൾക്കാരില്ലാത്തതുകൊണ്ടാണ്, താമസിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ്ടോ, ഇവിടെയാണ് നമുക്കൊരു 20 അടി വീതിയിലാണ് ബാക്കി പുറകിലേക്ക് ഒരു 10 മീറ്റർ ദൂരം, 10-15 മീറ്റർ ഒരു 20 അടി വീതിക്കായിട്ട് പുറകിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെയായിട്ടാണ് നമുക്ക് ബാക്കി ഇതാണ്ടോ ഈ റബ്ബറുകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ രണ്ട് തട്ടായിട്ടാണ് സ്ഥലം വരുന്നത്. അതായത് വീട് നിൽക്കുന്ന അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ വീടടക്കമാകുമ്പോൾ ഒരു 3 സ്റ്റെപ്പായിട്ടാണ്. എന്ന് വെച്ചാൽ വീട് ഒരു 14.5 സെൻറ്റ് സ്ഥലം അത്യാവശ്യം നിരപ്പായതും അതിൻ്റെ പുറകിലേക്ക് ഒരു 3 അടി താഴ്ചയിലായിട്ട് പുറകിലേക്ക് സ്ഥലം, അതിൻ്റെ പുറകിലേക്ക് ഒരു 4 അടി 5 അടി താഴ്ചയിലായിട്ട് ഒരു പാടത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണ് ബാക്കി സ്ഥലം വരുന്നത്. ആ ഭാഗത്തേക്കൊക്കെ എത്താം നമുക്ക് ആദ്യം വീടിൻ്റെ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റെയർ ഉള്ളിലൂടെ തന്നെ കൊടുത്തിരിക്കുന്നു. ഇത് കൂടാതെ ഇപ്പോൾ താഴത്തെ ഒരു ടീം വാടകയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് മുകളിലത്തെ പോർഷൻ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ ഉള്ളിൽ കൂടെ കയറാതെ തന്നെ പുറത്തുകൂടെയും നമുക്ക് മുകളിലേക്ക് കയറി വരാനുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബാക്കി ഈ 14.5 സെൻറ്റ് സ്ഥലത്തെന്ന് പറഞ്ഞവിടെ ഒരു സൈഡിലൊക്കെ 2-3 കടമുറി കെട്ടിക്കഴിഞ്ഞാൽ ഈ വീടും അതും ഒക്കെ ആയിട്ട് അങ്ങനെ വാടകയ്ക്കും കൊടുക്കാം, റബ്ബറിൽ നിന്നുള്ളൊരു ആദായം കിട്ടും, ഇനി താമസിക്കുകയും ചെയ്യാം. അപ്പോൾ എന്ത് പർപ്പസിനും അനുയോജ്യമായിട്ടുള്ളൊരു ഫാമൊക്കെ തുടങ്ങുകയാണെങ്കിൽ പുറകിൽ അതിനുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറിയ ഉടനെ വലിയൊരു ഹാള്, ഹാളിനോട് ചേർന്ന് ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടെ അങ്ങനെയായിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ 2 ബെഡ്റൂമും കൂടെ എടുക്കാനുള്ള സ്ഥല സൗകര്യം മുകളിലുണ്ട്. 2 ബെഡ്റൂമും കൂടെ എടുക്കാനുള്ള സൗകര്യം നമുക്ക് ഇതിൻ്റെ മുകളിൽ തന്നെയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളൊരു സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. 90 748 749 66 ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്കിതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. പാലക്കാട് ജില്ലയിലെ അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ വീഴിലി ഭാഗത്തായിട്ടാണ്. ഇവിടെ നെന്മാറയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു 9 കിലോമീറ്റർ. ഇനിയിപ്പോൾ വടക്കഞ്ചേരി ടൗണിലേക്ക് മുടപ്പല്ലൂർ വടക്കഞ്ചേരിക്കൊക്കെ ആണെങ്കിൽ ഒരു 17-18 കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. നമ്മുടെ national highway Thrissur Palakkad national highway വടക്കഞ്ചേരിയിലേക്ക് ഒരു 17-18 കിലോമീറ്ററാണ് ദൂരം. അതുപോലെ മുടപ്പല്ലൂരിലേക്കൊക്കെ ആണെങ്കിൽ ഒരു 14 കിലോമീറ്റർ 15 കിലോമീറ്ററൊക്കെ ആയിട്ടാണ് ദൂരപരിധി. ഇവിടെയാണ് ഞാൻ പറഞ്ഞ സ്റ്റെയർ നമുക്ക് താഴത്തോടെയും കയറി വരാൻ പാകത്തിന് ഇതൊരു ബെഡ്റൂം ആക്കി എടുക്കാനും പറ്റും. അപ്പോൾ താഴത്തോടെ അങ്ങനെ കയറി വരാൻ പാകത്തിനുള്ളൊരു സൗകര്യത്തോടു കൂടെ പുറത്തും നമുക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുകളിലത്തെ ഭാഗം എടുത്തിരിക്കുന്നത് ആകെ ഒരു 6 മാസത്തെ പഴക്കം മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പുറകിൽ ആ ഒരു സൈഡിൽ ഓടുവരെയും അതിലൊക്കെ താമസക്കാരുണ്ട്. അടുത്തൊക്കെ നിറയെ നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയ, തൊട്ടടുത്ത് തന്നെ ജംഗ്ഷനും കാര്യങ്ങളും കട സൗകര്യങ്ങളും അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട്. വീഡിയോ കുറച്ച് ഭാഗങ്ങൾ കാണാതെ മുഴുവൻ ഭാഗങ്ങളും കണ്ടതിന് ശേഷം മാത്രം ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യൂ. കാരണം നിങ്ങൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആയിരിക്കും ഈ പ്രോപ്പർട്ടി കാണാനായിട്ട് ചിലപ്പോൾ വരിക. അപ്പോൾ ഈ മുഴുവൻ ഭാഗം കാണാതെ അയ്യോ ഇത് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ലല്ലോ എന്നുള്ളതൊന്നും ഒരു തെറ്റിദ്ധാരണ വരാൻ പാടില്ല. ഇത് വാങ്ങുന്നവർക്ക് ഇനി എക്സ്ട്രാ ഒരു പണികളൊന്നും ഇതിനകത്ത് വരുന്നില്ല കേട്ടോ. എല്ലാവിധ പണികളും ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ് അടക്കം ഈ അടുത്താണ് കഴിഞ്ഞിരിക്കുന്നത്. നമുക്കൊരു ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ വന്നാലും മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്കിനിയിപ്പോൾ വീടിൻ്റെ ഒരു ചുറ്റുഭാഗം ഒന്ന് നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് കൺസ്ട്രക്ഷൻ ചെയ്താണ് കേട്ടോ. അതുകൊണ്ടോ അതിലൊക്കെ നമുക്ക് വാൾ ടൈലൊക്കെ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. അതുപോലെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗമൊക്കെ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇന്നൊക്കെ ഇനി അങ്ങനെ ഒരു വീടും പണിത് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് തന്നെ നല്ലൊരു പൈസയാവും. അപ്പോൾ ഇതിൻ്റെ ഈ വീടിൻ്റെ നിൽക്കുന്ന ഈ ഒരു ചുറ്റു കുട്ടി മതിൽ, ഈ മതിലിനോട് ചേർന്ന് വലതുവശത്ത് കിടക്കുന്ന സ്ഥലവും ഇതിൻ്റെ ഉടമസ്ഥൻ്റെ തന്നെയാണ്. അതിലാണ് ഞാൻ പറഞ്ഞ ഭാവിയിൽ വേണമെങ്കിൽ നമുക്കൊരു 3-4 കട റൂം കെട്ടാനുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. അത് ഇച്ചിരി താഴ്ചയിലായിട്ടാണ് ആ സ്ഥലം കിടക്കുന്നത്. അതായത് ആ പുറകിൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വൈക്കോൽ കൂന കാണാം. അതിൻ്റെ ഏകദേശമൊക്കെ ഒരു ഹൈറ്റിലായിട്ടാണ് പുറകിലത്തെ സ്ഥലം കിടക്കുന്നത് കേട്ടോ. നല്ല രീതിക്ക് പണിതിട്ടുള്ള വീടാണ്. ഇനിയിപ്പോൾ ഈ പറമ്പിൻ്റെ ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മനോഹരമായിട്ടുള്ള ഒരു നെൽപ്പാടമാണ് ഇവിടെ. അപ്പോൾ ഇതിൽ റബ്ബറാണുള്ളത്. ഈ പറഞ്ഞ ഏകദേശം ടോട്ടലി ഒരു 200ഓളം റബ്ബറാണ് ഇതിനകത്തുള്ളത്. അതുകൂടാതെയാണ് ഞാൻ പറഞ്ഞ ഒരു 10-25 തെങ്ങുകളും ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഈ പാടത്തിൻ്റെ സൈഡിൽ റബ്ബറിൻ്റെ ഏറ്റവും പുറകിലായിട്ട് പാടത്തിൻ്റെ സൈഡിലൂടെയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിന് വില ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു. മൊത്തം 1 ഏക്കർ 35 സെന്റ് സ്ഥലത്തിൽ 1 ഏക്കർ 25 സെന്റിനാണ് ആധാരമുള്ളത്. അതിൽ 55 സെന്റോളം ഈ പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗം നിലം കാറ്റഗറിയാണ്. ശ്രദ്ധിച്ചു കേട്ടോളൂ, നിലം കാറ്റഗറിയാണ്. ബാക്കിയുള്ളതാണ് നമുക്ക് പറമ്പ് കാറ്റഗറി. ആ വീടും അതിനോട് തൊട്ട് പുറകിൽ കിടക്കുന്ന 20 അടി വീതി വഴി സൗകര്യത്തോടു കൂടെ, അതായത് നമുക്ക് ഈ മരമൊക്കെ പിന്നീട് മുറിച്ചു കൊണ്ട് പോകണമെങ്കിൽ ഒരു വണ്ടിക്ക് ഇറങ്ങാൻ പാകത്തിനുള്ള വീതിയുണ്ട്, വണ്ടി വന്ന് കൊണ്ടുപോകാൻ പാകത്തിന്. അത് പറമ്പ് കാറ്റഗറിയിൽ അങ്ങനെ വീടും എല്ലാം കൂടെ ടോട്ടലി മൊത്ത വിലയാണ് പറഞ്ഞിരിക്കുന്നത് 70 ലക്ഷം രൂപ കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാ ഭാഗവും ശ്രദ്ധിച്ചതിന് ശേഷം ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഈ പാടത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗത്ത് ഈ റബ്ബറിൻ്റെ കാലാവധി കഴിഞ്ഞാൽ നല്ല രീതിക്ക് തെങ്ങും കവുങ്ങും ഒക്കെ നട്ടാൽ ഇഷ്ടം പോലെ വെള്ള സൗകര്യമുള്ളൊരു ഭാഗമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ലതുപോലെ കായ്ഫലം കിട്ടുന്ന ഒരു പറമ്പാക്കി മാറ്റാൻ പറ്റും. അതുകൊണ്ട് തൊട്ടപ്പുറയൊക്കെ ഏക്കർ കണക്കിന് തെങ്ങും കൃഷിയൊക്കെയാണ്. ആ അപ്പുറം അവിടേക്ക് എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഭാഗത്തൊക്കെ നല്ലതുപോലെ തെങ്ങ് കൃഷി ചെയ്തിരിക്കുന്നു. ഒരു സമയത്തും എത്ര വലിയ പ്രളയകാലത്തൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ പ്രോപ്പർട്ടിക്ക് അകത്തോട്ട് വെള്ളം കയറിയിട്ടില്ലെന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾ അവിടേക്ക് ഒന്ന് അന്വേഷിച്ചോളൂ നടക്കം. അദ്ദേഹം അത്ര ഉറപ്പ് തന്നിട്ടുണ്ട് ഇതിലേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവിടെയൊക്കെ ആ തെങ്ങും പറമ്പുകളൊക്കെ ഇഷ്ടംപോലെ നല്ലതുപോലെ കായ്ഫലം കിട്ടുന്ന ഒരു തെങ്ങും പറമ്പാണ്. അതുപോലെ നമുക്ക് ഈ താഴത്തെ തട്ടിലുള്ള സ്ഥലം ഏകദേശം ഒരു 10-55 സെന്റ് ഉള്ളതുകൊണ്ട് ഭാവിയിൽ ഈ റബ്ബറിന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്കതൊരു നല്ലൊരു തെങ്ങും പറമ്പാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് വെറും മൂന്നാം വർഷമോ നാലാം വർഷമാണ് വെട്ട് പറഞ്ഞിരിക്കുന്നത് ഉടമസ്ഥൻ കേട്ടോ. വെട്ട് തുടങ്ങിയിട്ട് മൂന്നോ നാലോ വർഷമായിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. പാലക്കാട് നിന്നൊക്കെ ഈ ഇവിടേക്ക് വരികയാണെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 50 കിലോമീറ്ററിനടുത്ത് ദൂരം ഉണ്ടാകുമെന്ന് തോന്നുന്നു. തൃശ്ശൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഏകദേശം ഒരു 60 കിലോമീറ്റർ ആയിരിക്കും ദൂരം വരിക. അപ്പോൾ ഈ ഭാഗങ്ങളിൽ തന്നെയാണ് നമുക്ക് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ഉള്ളത്. അപ്പം നെന്മാറ എന്നുള്ള വലിയൊരു ടൗണിൽ നിന്നും ഈ വീടിൻ്റെ അവിടത്തേക്ക് ഈ സ്ഥലത്തിലേക്ക് ഏകദേശം ഒരു 9-10 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരമുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തെ തട്ടിൽ നിന്ന് ആ ഒരു വഴിയിലൂടെ മുകളിലേക്ക് കയറി ഇതിൽ ഈ റബ്ബറിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ എല്ലാ ഭാഗത്തും ഒരേ വീതി നീളമായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. വീടിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് ഒരു സൈഡിലൂടെ ഒരു വിക്കറ്റ് ഗേറ്റ് ഉണ്ട്. അതിലൂടെ ഇറങ്ങി വരുന്ന വഴി ഈ പറമ്പിലേക്കുള്ളത് ഏകദേശം ഒരു 20 അടിയോളം വീതിയോട് കൂടിയായിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ തട്ട് വീട് നിന്ന ഭാഗത്ത് നിന്ന് തൊട്ട് താഴെയുള്ള രണ്ടാമത്തെ തട്ടിൽ കാണുന്ന റബ്ബറിൻ തോട്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല നിരപ്പായി കിടക്കുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു റബ്ബർ തോട്ടമാണിത്. നമുക്ക് ആദായമുണ്ട്, നല്ലൊരു വീടുമുണ്ട്. കാരണം 12,000 സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നു. ഈ വീടിനും ഈ സ്ഥലത്തിനും കൂടിയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് 70 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ അതിൽ 55 സെൻറ്റ് സ്ഥലം നിലം കാറ്റഗറിയിലും ബാക്കിയുള്ള ഈ 1 ഏക്കർ 35 സെൻറ്റിൽ 55 സെൻറ്റ് നിലം കാറ്റഗറിയിൽ ബാക്കിയുള്ള സ്ഥലം മുഴുവൻ പറമ്പ്, ജന്മം പറമ്പ് കാറ്റഗറിയാണെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, അതാണ് താഴത്തെ ഏറ്റവും ഫൈനലിൽ താഴത്തുള്ള തട്ടിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിപ്പോൾ കാട് വെട്ടിയിട്ടില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ കുറച്ച് ഭാഗങ്ങളെന്തോ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ കാട് വെട്ടി വൃത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ മുഴുവനായും കാണുക, കണ്ടതിന് ശേഷം വിളിക്കുക. അതാണ് നമ്മുടെ ആ കോമ്പൗണ്ടിൽ നിന്ന്, നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് ഏകദേശം ഒരു 20 അടിയോളമാണ് വീതി. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഏകദേശം ഒരു 20 അടിയോളം നമുക്ക് വീതി വരുന്നുണ്ട്. അതിലൂടെ നമുക്ക് ഈ വഴിയിലൂടെ താഴത്തോട്ട് അങ്ങനെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമുക്ക് നടക്കേണ്ട രീതിക്ക് മഴയൊക്കെ പെയ്തുകൊണ്ട് കുറ്റിക്കാടുകൾ നമുക്കിവിടെ വീതിയില്ലാത്ത പോലെ തോന്നുന്നുണ്ടോ, നല്ല വീതിയുള്ള വഴി തന്നെയാണ്. അപ്പോൾ ഇതിലേ നമുക്ക് ഭാവിയിൽ മരങ്ങളൊക്കെ മുറിച്ച് വണ്ടിയിൽ പുറത്തേക്ക് റോഡിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇതിലേക്കൂടെ വണ്ടി നമുക്ക് ഗതാഗത വണ്ടി യോഗ്യമാക്കി എടുക്കാൻ പറ്റുന്നൊരു വഴി കൂടിയുണ്ട്. നല്ല വീതിയുള്ള സൗകര്യത്തോടു കൂടിയാണ്. ഇതിൻ്റെ തൊട്ട് പുറകിൽ ഈ വീടിൻ്റെ, നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ താമസിക്കുന്ന ഒരു ഓടിട്ട വീടുണ്ട്. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വീതിയുള്ളൊരു 20 അടിയോളം വീതിയുണ്ട്. പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പാലക്കാട് ജില്ലയിലാണ്,
പാലക്കാട് ജില്ലയിലെ അയിലൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ.
അപ്പോൾ വില ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, 70 ലക്ഷം രൂപയാണ്. കുറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ രീതിക്ക് വില അഡ്ജസ്റ്റ് ആയെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീണ്ടും ഒരിക്കൽ കൂടെ പറയുന്നു, വീഡിയോ മുഴുവനായും കാണുക. ഞങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്താമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.